കേരളത്തിലെ ക്യാമ്പസുകളിൽ പകുതിയും SFI എന്ന വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടനയുടെ അരാജകത്വത്തിന്റെ കീഴിലാണ് കഴിയുന്നത്. ചെങ്കോട്ട എന്ന് ചുവന്ന് തുടുത്ത അക്ഷരത്തിലെഴുതിയ കോളേജുകൾക്കുള്ളിൽ SFI എന്ന സംഘടന തീർത്തിരിക്കുന്ന തടങ്കൽ പാളയങ്ങളാണ് ഉള്ളത്. മറ്റൊരു സംഘടനക്കും പ്രവർത്തന സ്വാതന്ത്ര്യം നൽകാത്ത കുട്ടി സഖാക്കന്മാരുടെ കൊടിയിൽ പക്ഷേ സ്വാതന്ത്ര്യം, സോഷ്യലിസം, ജനാധിപത്യം എന്നൊക്കെ വലിപ്പത്തിൽ എഴുതിയിട്ടുമുണ്ട്. പൂക്കോട് വെറ്റിനറി കോളേജിൽ SFI നടത്തിയ നായാട്ടിൽ ഒരു വിദ്യാർത്ഥിക്കാണ് ജീവൻ നഷ്ടമായത്. എന്നാൽ ആ സംഘടനക്കെതിരെ ആ കോളേജിൽ നിന്നും മറ്റൊരു വിദ്യാർത്ഥി സംഘടനയും ശബ്ദം ഉയർത്തിയിട്ടില്ല എന്നതാണ് ഏറെ ഞെട്ടിക്കുന്നത്. SFI ഒഴികെ മറ്റൊരു വിദ്യാർത്ഥി സംഘടനകൾക്കും പ്രവർത്തന സ്വാതന്ത്ര്യം നിഷേധിക്കുകയാണെന്ന് വിദ്യാർത്ഥികൾ ഒരേ സ്വരത്തിൽ പറയുന്നുമുണ്ട്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ AISFന്റെ യൂണിറ്റ് ആരംഭിക്കാൻ ശ്രമിച്ചപ്പോൾ അനുവദിക്കില്ലെന്ന നിലപാടിലായിരുന്നു SFI ഉണ്ടായിരുന്നതെന്ന് ഈ വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ പറയുന്നുമുണ്ട്. കോളേജിനകത്തു നിന്ന് മാത്രമല്ല, SFIയുടെ ജില്ലാ നേതൃത്വത്തിലെ പ്രവർത്തകരും എതിർത്തിരുന്നു. ഇതൊന്നും ഇവിടെ പറ്റില്ല എന്നതാണ് അവർ പറയുന്നത്. ഇതേ ആവശ്യവുമായി സർവകലാശാല അധികൃതരെ സമീപിച്ചപ്പോഴും അവസ്ഥ മറിച്ചായിരുന്നില്ല. യൂണിറ്റ് ആരംഭിക്കണം എന്ന ആവശ്യവുമായി അധ്യാപകരെ സമീപിച്ചപ്പോൾ ആദ്യം ലഭിച്ച മറുപടി ഇവിടെ പഠിക്കാൻ വന്നവർ പഠിച്ചിട്ട് പോയാൽ മതി എന്ന തരത്തിലായിരുന്നുവെന്നും വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. മറ്റു സംഘടനകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ എന്ന മറുചോദ്യത്തിന് SFI കാലങ്ങളായി ഇവിടെയുള്ള സംഘടനയാണെന്ന മറുപടിയാണ് ലഭിക്കുന്നത്. സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതികളായവരിൽ 4 പേർ മാത്രമേ SFI പ്രവർത്തകരായുള്ളൂ എന്ന തരത്തിലുള്ള വാർത്തകളോടും വിദ്യാർത്ഥികൾക്ക് പുച്ഛമാണ്. ആ 4 പേരും SFIയുടെ പ്രധാന ഭാരവാഹിത്വം വഹിക്കുന്നവരാണ്. ബാക്കിയുള്ളവരും SFIയുടെ പ്രവർത്തകരാണെന്നും വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും ഈ സാഹചര്യത്തിൽ വിദ്യാർത്ഥി സംഘടനകൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് SFIയെ എതിർക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും കേരളത്തിൽ SFIയുടെ തെമ്മാടിത്തരം അനുവദിക്കില്ലെന്നും വിദ്യാർത്ഥി സംഘടനകൾ മുന്നറിയിപ്പ് നൽകുകയാണ്. സിദ്ധാർത്ഥിന്റെ ജീവൻ നഷ്ടമായ പൂക്കോട് വെറ്റിനറി കോളേജിൽ നിന്നാണ് അതിനുള്ള ആരംഭം കുറിച്ചിരിക്കുന്നത്.